മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഫർണിച്ചർ കച്ചവടവുമായി നാദാപുരത്തെത്തിയ ഹനീഫ്ക്കയാണ് ഇപ്പൊ എൻ്റെ കൂടെയുള്ളത്. ഫർണിച്ചർ വ്യാപാര രംഗത്ത് നാദാപുരത്തിന്റെ പേരും പെരുമയും ഉയർത്തിയ മോഡേൺ ഫർണിച്ചറിന്റെ നേതൃത്വത്തിൽ മറ്റൊരു സംരംഭം കൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്, മോഡേൺ ഡെക്കോർ.
ഖുതുബ കഴിഞ്ഞ് റസൂല് ഇറങ്ങി, ഖൽബ് പിടഞ്ഞ് സ്വഹാബും വഴങ്ങി, നെഹല പുണർന്നു മാറിലൊതുങ്ങി. ഖുതുബ കഴിഞ്ഞ് റസൂല് ഇറങ്ങി, ഖൽബ് പിടഞ്ഞ് സ്വഹാബും വഴങ്ങി, നെഹല പുണർന്നു മാറിലൊതുങ്ങി. ശറഫുറ്റോർ മരത്തിന്റെ തടി മാറിയിലമർത്തി വെച്ചേ, സ്വകാര്യമായി പറഞ്ഞതിൻ കരച്ചിലും അടക്കി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് നാദാപുരം വടകര റോഡിൽ ജുമുഅത്ത് പള്ളിക്ക് മുൻവശത്ത് മോഡേൺ ഫർണിച്ചറിന് തുടക്കം കുറിക്കുന്നത്. മികച്ച സേവനത്തിലൂടെ നാദാപുരത്തുകാർക്കിടയിൽ വിശ്വാസ്യത നേടിയ മോഡേൺ ഫർണിച്ചർ കെ കെ ബസാറിലും അൽ മസാക്കിൻ ആർക്കേഡിലുമായി ഷോറൂം വിപുലീകരിച്ചു. ഈ അടുത്താണ് വടകര റോഡിൽ തന്നെയായി മോഡേൺ ഡെക്കോറിന് കൂടി തുടക്കം കുറിച്ചത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഒറിജിനലിനെ വെല്ലുന്ന ഫ്ലവേഴ്സുകളുടെയും അലങ്കാര ചെടികളുടെയും ഗിഫ്റ്റ് ഐറ്റംസുകളുടെയും വിപുലമായ ശേഖരവുമായി പുതിയ ഷോപ്പ് അൽ മസാക്കിൻ ആർക്കേഡിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്.
വളരെ കാലമായി നാദാപുരത്ത് ഫർണിച്ചർ വ്യാപാരം നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹനീഫയുടെ മറ്റൊരു സ്ഥാപനമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. വളരെ നല്ല നിലയിൽ കസ്റ്റമറുമായി ഇടപഴകുകയും ഏറ്റവും നല്ല സാധനങ്ങൾ വളരെ വിലക്കുറവിൽ വിൽക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ് മോഡേൺ ഫർണിച്ചർ. അദ്ദേഹത്തിന്റെ സ്വീകാര്യതയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. എല്ലാവരും നല്ല നിലയിൽ ഇക്കാലമത്രയും സഹകരിച്ചതുപോലെ തന്നെ ഇനിയും സഹകരിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു.
മലപ്പുറം തിരൂർ സ്വദേശിയായ ഹനീഫക്ക് നാദാപുരം സ്വന്തം നാട് പോലെയാണ്. മുപ്പത്തിയഞ്ച് വർഷക്കാലം ഈ നാട് നൽകിയ സ്നേഹവും പിന്തുണയും തന്നെയാണ് മുന്നോട്ടുള്ള പ്രയാണത്തിലെ കരുത്തും പ്രതീക്ഷയും.
ഞാൻ മുപ്പത്തഞ്ച് വർഷം മുമ്പ് നാദാപുരത്ത് വരുമ്പോൾ നാദാപുരത്തുകാരെ പൂർണ്ണ സപ്പോർട്ടോടുകൂടിയാണ് ഞാൻ ഇത്രയും കാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ കാരണം. ഇപ്പോൾ അവരെ എല്ലാവിധ സഹകരണങ്ങളും അവർ നമുക്ക് തരുന്നുണ്ട്.
മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി നാദാപുരത്തിന്റെ മണ്ണിൽ മോഡേൺ ഫർണിച്ചർ. അപ്പൊ അതിന്റെ ഒരു സഹോദര സ്ഥാപനം എന്നല്ല, അതിൻ്റെതായ ഒരു സ്ഥാപനം തന്നെയാണ് പുതിയ മോഡേൺ ഡെക്കോർ. നാദാപുരത്തിന്റെ വികസന മുന്നേറ്റത്തിൽ ഒരു വലിയ മാറ്റം കൂടി വരുത്തിക്കൊണ്ട് ഹനീഫയുടെ ഈ മോഡേൺ ഡെക്കോറിന്റെ പ്രയാണം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ ഒരു സംരംഭത്തിന്, പുതിയ സംരംഭത്തിന് നാദാപുരം മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
പ്രൗഢിയുള്ള ഫർണിച്ചറുകൾക്കൊപ്പം വീടുകളും സ്ഥാപനങ്ങളും മനോഹരമാക്കുന്നതിനുള്ള അലങ്കാര ചെടികളും ഫ്ലവേഴ്സുകളും ഉൾപ്പെടെ ഗിഫ്റ്റ് ഐറ്റംസുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.